നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളുമായി ശ്രദ്ധ നേടുന്ന അബുദാബി എമിറേറ്റിന് അറബ് പരിസ്ഥിതി തലസ്ഥാനമായി അംഗീകാരം. അറബ് ലീഗ് സെക്രട്ടേറിയറ്റ് ജനറലും അറബ് പരിസ്ഥിതി മന്ത്രിമാരുടെ കൗൺസിലും ചേർന്നാണ് അബുദാബിയെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ അറബ് പരിസ്ഥിതി തലസ്ഥാനമായി തെരഞ്ഞെടുത്തത്. അബുദാബി പരിസ്ഥിതി ഏജൻസിയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി പരിസ്ഥിതി സംരക്ഷണത്തിലും കാലാവസ്ഥാ പ്രവർത്തനത്തിലും കൈവരിച്ച നേട്ടങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണിത്. കുവൈത്തിലെ യാത്രാപ്രേമികളുടെ കൂട്ടായ്മയായ ട്രാവൽ മാസ്റ്റേഴ്സ് കുവൈത്ത് ഇഫ്താർ സംഗമം നടത്തി. രണ്ടു വർഷമായി കുവൈത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിൽ നിന്നുള്ള പ്രവാസി യാത്രാപ്രേമികളുടേതാണ് ഈ കൂട്ടായ്മ. ട്രാവൽ മാസ്റ്റേഴ്സിന്റെ ലോഗോ ഇഫ്താർ സംഗമത്തിൽ യാസർ കരിങ്കല്ലത്താണി, അഡ്വക്കേറ്റ് സിറാജ് സ്രാമ്പിക്കൽ, ഷുഐബ്, എൻ പി റസാഖ് എന്നിവർ ചേർന്ന് പ്രകാശനം ചെയ്തു. അജ്മൽ കറുത്തേടത്തിനെ ട്രാവൽ ഗ്രൂപ്പിന്റെ ലീഡറായി തെരഞ്ഞെടുത്തു. ഒമാനിലെ തൃശൂർ നിവാസികളുടെ കൂട്ടായ്മയായ ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ വാദി കബീറിലെ മസ്കറ്റ് സ്പോർട്സ് ക്ലബ് ഹാളിൽ ഇഫ്താർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ഒമാനിലെ പൗരപ്രമുഖരും നിരവധി പ്രവാസി സംഘടനാ പ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും സംബന്ധിച്ചു. ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ പ്രസിഡന്റ് നസീർ തിരുവത്ര അധ്യക്ഷത വഹിച്ചു. ഇത്തരത്തിലുള്ള സ്നേഹ സംഗമങ്ങൾ സമൂഹത്തിൽ പരസ്പരം ഐക്യവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുമെന്ന് നസീർ തിരുവത്ര അഭിപ്രായപ്പെട്ടു. ഇർഷാദ് അദനി നിലമ്പൂർ ഇഫ്താർ സന്ദേശം നൽകി. ട്രഷറർ വാസുദേവൻ തളിയറ ആശംസ നേർന്നു. ജനറൽ സെക്രട്ടറി അഷ്റഫ് വാടാനപ്പള്ളി സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഹസൻ കേച്ചേരി നന്ദിയും രേഖപ്പെടുത്തി. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi Bharati dot com അല്ലെങ്കിൽ pravasi Bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.